വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Pushpa Kanad at Jeevachakthi എന്നാണ്. JEEVACHCHAKTHI ആണ്. അത് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിനു മുന്നേ പോസ്റ്റ് ചെയ്ത വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അതിനൊപ്പം ദയവ് ചെയ്ത് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇന്നത്തെ വിരൽ വ്യായാമം ഇവിടെ കാണിക്കാം. വിരൽ വ്യായാമത്തിനൊപ്പം ഞാനൊരു നല്ല ഒരു പാനീയവും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിന് 4 in 1 എന്ന് പറയാൻ വേണമെങ്കിൽ പ്രമേഹം, കൊളസ്ട്രോൾ, അമിതവണ്ണം, മലബന്ധം ഇവയെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇവയെ തരണം ചെയ്യാവുന്ന നല്ലൊരു പാനീയമാണ്. അടുക്കളയിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. മുത്തശ്ശി വൈദ്യം എന്നോ അടുക്കള വൈദ്യം എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പേര് പറയാം. അപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോകുന്ന വിരൽ വ്യായാമത്തെക്കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുകൾ അതുപോലെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമ്പോഴാണ് പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. ഊർജപ്രവാഹം ശരിയായ രീതിയിൽ അപ്പോൾ നടക്കില്ല. ഈ ഇന്നത്തെ ജീവിതശൈലി ആണ് അതിനെല്ലാം പ്രധാന കാരണം. നമ്മൾ കഴിക്കുന്ന ആഹാരം, അതിനു പുറമെ വ്യായാമക്കുറവ്, ഇങ്ങനെയൊക്കെയാണ് പ്രധാന കാരണം. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ ഇത് കാണിച്ചതാണ് ഈ വിരൽ വ്യായാമം. ഒന്നുകൂടി പറയാം. ഇതിനൊപ്പം നമ്മുടെ ഈ മോതിരവിരലും നടുവിരലും ൻ്റെയും അഗ്രഭാഗം പെരുവിരലിൻ്റെ അഗ്രഭാഗത്തോട് ചേർത്ത് വെക്കുക. ഇതാ ഇങ്ങനെ. ഇത് അപാൻ മുദ്രയാണ് യോഗയിൽ പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ നല്ലൊരു വിരേചന ഔഷധമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഈ വ്യായാമം ദിവസവും 15 മിനിറ്റ് വീതം 3 നേരം ചെയ്താൽ വളരെ നല്ലതായിരിക്കും. നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടുന്നതാണ് ഇത്. ഇത് കുറച്ച് ഒരു ദീർഘനാൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊപ്പം ഈ അമിതവണ്ണം ഒക്കെ കുറക്കാനുള്ള ഒരു പാനീയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അത് പരിചയപ്പെടുത്തി തരാം. വീഡിയോ ഞാൻ തന്നെ സെൽഫി എടുക്കുന്നത് കൊണ്ട് ഫോൺ ഇങ്ങനെ പിടിക്കുക. ഇത് അടുക്കളയിൽ തന്നെ നമ്മൾ തയ്യാറാക്കുന്ന കുറച്ച് മരുന്ന് പറയാം. ഇതാ കരിഞ്ചീരകം ഇതാ, ഇതൊക്കെ മരുന്നുകളാണ്. ഇതാ ഇവയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചതാണ്. അതിന് 16 തരം ഇതുപോലത്തെ സാധനങ്ങൾ ചേർത്ത് കഴുകി ഉണക്കി, വെയിൽ കൊള്ളാതെ ഉണക്കണം. വെയിൽ കൊള്ളാതെ ഉണക്കി വറുത്ത് പൊടിച്ച ഒരു പൊടിയാണിത്.
അതായത് ഇത് ഈ ഒരു സ്പൂണിൽ 2 സ്പൂൺ എടുത്തിട്ട് 2 സ്പൂൺ ഇതാ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് മലബന്ധം മാറിക്കിട്ടും. മലബന്ധം മാറിക്കിട്ട് വയറ്റിന്ന് വിരേചനം നല്ല രീതിയിൽ നടക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പുകളെല്ലാം മാറുന്നതായിരിക്കും. ഒരു 2-3 ദിവസം കഴിക്കുമ്പോഴേക്കും ആണ് അത് ശരീരത്തിൽ ശരിക്ക് പിടിച്ചു തുടങ്ങുക. അങ്ങനെ ഇതാക്കുക. എത്ര അമിതവണ്ണം ഉണ്ടെങ്കിലും ആ വണ്ണം നമ്മുടെ നിയന്ത്രണത്തിൽ വരുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇത് കഴിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ വെയിറ്റ് നോക്കണം, അത് എഴുതി വെക്കുക. അതുപോലെ കൊളസ്ട്രോൾ നോക്കണം, ഡയബറ്റിക്, ഷുഗർ, ഫാസ്റ്റിങ്ങും ഒക്കെ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ഇതൊക്കെ എഴുതി വെക്കണം. മലബന്ധം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ ഏത് ആഹാരം കഴിച്ചാലും അത് ശരീരത്തിൽ പിടിക്കാതെ ഈ ചൂർണം വെള്ളം കഴിക്കുക വഴി, പാനീയം കഴിക്കുക വഴി നമുക്ക് എന്താ വയറ്റിന്ന് ആ കൊഴുപ്പും മാലിന്യങ്ങളും നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത എല്ലാം വിരേചനായി പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ അത് 2 ആഴ്ച കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഈ കൊളസ്ട്രോളും പ്രമേഹവും അതുപോലെ ഈ വെയിറ്റും ഒക്കെ നോക്കിയിട്ട് വേണം തുടർന്ന് കഴിക്കാൻ. ഇത് 2 മാസക്കാലം കഴിക്കുമ്പോഴാണ് അമിതമായിട്ടുള്ള വണ്ണവും നമ്മുടെ ഷുഗർ ലെവലും നോർമലായി കിട്ടുക. അപ്പോൾ എത്രയുണ്ടെന്ന് നിങ്ങൾ നോക്കുക. അതിന് ശേഷം വീണ്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ അത് നോർമൽ അവസ്ഥയിലെത്തിയാൽ ഒരു കാരണവശാലും ഇത് കഴിക്കരുത്, തുടർന്ന് കഴിക്കരുത്. അപ്പോൾ ഈ മരുന്ന് ചൂർണം ആവശ്യം ഉള്ളവർ ഈ മരുന്ന് ചൂർണം 2 മാസമാണ് ശരിക്കും കഴിക്കേണ്ടത്. അമിതവണ്ണമുള്ളവർക്കൊക്കെ ഈ വണ്ണം കുറയുന്നതായിരിക്കും. അപ്പോൾ 2 മാസമാണ് കഴിക്കേണ്ടത്. ഈ ചൂർണം ആവശ്യം ഉള്ളവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്ത് ആ മരുന്ന് ഈ മരുന്ന് ചൂർണം അയച്ചു തരുന്നതായിരിക്കും. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഇതാണ്. നമ്മൾ വീട്ടിൽ അടുക്കളയിൽ തയ്യാറാക്കുന്ന ആഹാര സാധനം തന്നെയാണ്, ആഹാരം തന്നെയാണ് മരുന്ന് എന്ന ഒരു ഇതാണ്. അപ്പോൾ അതുപോലെ ഈ വണ്ണം ഇല്ലേ, ആ വണ്ണത്തിന് പുരുഷന്മാരിൽ അരിയുടെ അളവ് ചുറ്റളവ് 94 സെൻറ്റിമീറ്റർ 37 സെൻറ്റിമീറ്ററും സ്ത്രീകളിൽ അരയുടെ ചുറ്റളവ് 80 സെൻറ്റിമീറ്ററും 31 ഇഞ്ചും പുരുഷന്മാരിൽ അരയുടെ ചുറ്റളവ് 94 സെൻറ്റിമീറ്ററും 37 ഇഞ്ചും സ്ത്രീകളിൽ അരയുടെ ചുറ്റളവ് 80 സെൻറ്റിമീറ്ററും 31 ഇഞ്ചും. ഇതിന് മുകളിൽ വരുന്നത് അപകടകരമാണ്. അവർ വണ്ണമുള്ള ആളാണെന്ന് തിരിച്ചറിയുക. അതുപോലെ പുരുഷന്മാരിൽ 102 സെൻറ്റിമീറ്റർ അഥവാ 40 ഇഞ്ചിന് മുകളിൽ വന്നാൽ വളരെ അപകടകരമാണ്. അതുപോലെ സ്ത്രീകളിൽ 88 സെൻറ്റിമീറ്റർ അഥവാ 35 ഇഞ്ച് വരുന്നത് വളരെ അപകടകരമാണ്. ഞാനിതാ എഴുതി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി. പക്ഷേ ഇത് സെൽഫി ആയതുകൊണ്ട് ശരിക്ക് കാണില്ല അല്ലേ? അപ്പോൾ ഞാൻ ക്യാമറയൊന്ന് മാറ്റി ആക്കി. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മരുന്ന് ചൂർണം വാങ്ങുക, എല്ലാവരും ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. ഞാൻ കഴിക്കുന്നതാണ്. അപ്പോൾ കുറേ പേർക്ക് ഇത് കൊടുത്തതുമാണ്. ഞാൻ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ പാരമ്പര്യ നാട്ടുവൈദ്യം ചെയ്ത് വരുന്ന സമയത്ത് ഇത് കൊടുത്തിട്ടുണ്ട്. പലർക്കും വണ്ണം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതിൽ മുഴുവനും അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ അതിൽ കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി ആ വിരൽ വ്യായാമം പറയാം. ഈ വിരേചനം അല്ലെങ്കിൽ ശരീരത്തിലെ മാലിന്യങ്ങൾ പോകാൻ വേണ്ടിയിട്ട്, അതുപോലെ ശരീരശുദ്ധിക്കും വേണ്ടിയിട്ടുള്ള ഒരു വിരൽ വ്യായാമം അപാൻ മുദ്രയാണ്. നമ്മുടെ നടുവിരലും മോതിരവിരലിൻ്റെയും അഗ്രഭാഗം പെരുവിരലിൻ്റെ അഗ്രഭാഗവുമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഈ മരുന്നിനൊപ്പം ഇതും ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടാവും. കൂടുതൽ അമിതമായിട്ട് വയറ്റുന്ന് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ, ആ കൊഴുപ്പ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അളവ് 2 സ്പൂണുള്ളത് 1 സ്പൂണാക്കി കുറച്ചിട്ട് കഴിക്കുക. യാതൊരു അപകടകരമല്ലാത്തതാണ്. ജീരകം, കരിഞ്ജീരകം, ഉലുവ, അങ്ങനെ കുറേ സാധനങ്ങൾ ചേർന്നതാണ്. 16 തരം സാധനങ്ങൾ ചേർന്നതാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ അയക്കുക. ഇതാണ് അപാൻ മുദ്ര. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ആരോഗ്യകരമായൊരു നല്ലൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.